മെയ് മാസം ഒന്നിന് വ്യാഴം രാശി മാറുമ്പോൾ ചിങ്ങക്കൂർ നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രംകാല് എന്നീ നക്ഷത്രക്കാർക്ക് ലഭിക്കാവുന്ന സാമാന്യ ഫലങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. മേൽപ്പടി നക്ഷത്രക്കാർക്ക് വ്യാഴം പത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. പത്ത് എന്ന് പറയുന്ന കർമ്മ ആണ്, അതായത് തൊഴിൽ, തൊഴിൽ സംബന്ധമായ കാര്യം പറയുന്ന ഭാവമാണ് പത്ത്. ഈ തൊഴിൽ മേഖലയിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുന്ന കൊല്ലമാണിത്. മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾ പുനരാരംഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ധാരാളം ധനം ലഭിക്കും, പേരുണ്ടാവും. ചെയ്യുന്ന എന്ത് പ്രവൃത്തി ചെയ്താലും അത് നല്ല പ്രവൃത്തിയായിട്ട് പരിഗണിച്ച് അതിൽ നിന്ന് പണവും പ്രശസ്തിയും ഉണ്ടാവും. ഇങ്ങനെയൊക്കെ ധനപരമായിട്ട് ഏറ്റവും മെച്ചപ്പെട്ട അവസ്ഥയാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയക്കാർക്ക് പൊതുവെ മേന്മയുള്ള വർഷമാണിത്. തെരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് സീറ്റ് ലഭിക്കും. നല്ലവണ്ണം ഒന്ന് ഉത്സാഹിച്ചാൽ മത്സരിച്ച് ആ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വരെ സാധ്യതയുള്ള സമയമാണിത്. ബിസിനസ്സുകാർക്കും ഈ കാലഘട്ടം വളരെ ഗുണപരമാണ്. പുതുതായിട്ട് എന്തെങ്കിലും പുതിയ ബിസിനസ്സുകളൊക്കെ തുടങ്ങാം. ആ ബിസിനസ്സിൽ നിന്നും ധാരാളം ധനം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഗുണപ്രദമാണ്. അവർക്ക് പഠനത്തിൽ മികവ് മികവുണ്ടാവും. അതുപോലെ തന്നെ പത്താം ക്ലാസ് പരീക്ഷയൊക്കെ എഴുതുന്നവർക്ക് ഒക്കെ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല മാർക്ക് ലഭിക്കാനുള്ള ഒരു വർഷം കൂടിയാണിത്. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് മത്സര പരീക്ഷയിൽ വിജയം നേടും. അതുപോലെ I L T S ഒക്കെ എഴുതുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾ അല്ലെങ്കിൽ വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അവർക്കൊക്കെ ഈ I L T എസിലൊക്കെ വിജയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വ്യാഴം രണ്ടിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. രണ്ട് എന്നത് കുടുംബം, ധനം എന്നിവയുടെ ഭാവമാണ്. അപ്പൊ ഈ രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് ധനം ഉണ്ടാവും. പഴയ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കടങ്ങളൊക്കെ വീണ്ടും വീ വീട്ടാനുള്ള ഒരു അവസരം ഉണ്ടാവും. അതുപോലെ തന്നെ സന്താനങ്ങളുടെ വിവാഹം ആലോചിച്ചാൽ നടക്കാൻ പറ്റിയ ഏറ്റവും നല്ല അവസരമാണിത്. ഗവേഷണ വിദ്യാർത്ഥികളുടെ ഉണ്ടെങ്കിൽ അവർക്കും വളരെ അനുകൂല സമയമാണ്. അതുപോലെ തന്നെ സർക്കാർ ജോലി പ്രതീക്ഷിച്ച് ഇരിക്കുന്നവർക്ക് സർക്കാർ ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സർക്കാർ ജോലിയിൽ ഇരിക്കുന്നവർക്കും വളരെ നല്ല സമയമാണ്. കാരണം എന്താ വെച്ചാൽ കീഴുദ്യോഗസ്ഥന്മാരിൽ നിന്നും സാമാന്യമായിട്ടുള്ള സപ്പോർട്ട് കിട്ടും. അതുവഴി അവർക്ക് പ്രശസ്തി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വ്യാഴം നാലിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് മാതാവിന് വളരെ അനുകൂല സമയമാണ്. മാതാവിന് എന്തെങ്കിലും അസുഖ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഭേദപ്പെടും. അതുപോലെ തന്നെ പുതുതായിട്ട് സ്ഥലം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് സ്ഥലം വാങ്ങാൻ പറ്റും. പുതുതായിട്ട് വീട് നിർമ്മിക്കും. റിയൽ എസ്റ്റേറ്റിലൊക്കെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമാണ്. കൃഷിയിൽ നിന്ന് പോലും ധാരാളം ലഭി ധനം ലഭിക്കും. അതുപോലെ തന്നെ വ്യാഴം ആറിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് രോഗം ഉണ്ടാകില്ല. മാത്രമല്ല ഉള്ള രോഗം ശമിക്കും. അതല്ല വളർത്തു മൃഗങ്ങൾ, മത്സ്യകൃഷി ഇവയിൽ നിന്നും ധനം ലഭിക്കും. അങ്ങനെ ഈ കാലഘട്ടം ഏറ്റവും അനുകൂലമാണ് ഈ മേൽപ്പറഞ്ഞ നക്ഷത്രജാതകർക്ക്. ഇവര് ആവശ്യമായ ദേവദർശനമൊക്കെ നടത്തി സ്വല്പം ദൈവാധീനം കൂടിയൊക്കെ ഉണ്ടാക്കിയാൽ വളരെ ഉത്തമമായ സമയമാണ്. ഈ സമയം വേണ്ട രീതിയിൽ പ്രയോ പ്രയോജനപ്പെടുത്താനുള്ളൊരു ഒരു മാനസികാവസ്ഥ കൂടി ഇവരെ കാണിക്കണം. അനുകൂല സമയം പാഴാക്കി കളയരുത്. നമസ്തേ.